റുംതക് ഗോംബയിൽ എത്തിയിരിക്കുകയാണ്. വേണ്ട, പുറകിലൊക്കെ കണ്ടോ? ഇവിടെ നിന്നിട്ടാണെങ്കിൽ രക്ഷയില്ലാത്ത വ്യൂ ആണ് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഇവിടുത്തെ സ്തൂപ എന്ന് പറയുന്നത് ഗോൾഡിൽ നിർമ്മിച്ചതായതുകൊണ്ട് ഇവിടെ മിലിറ്ററി പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. വലിയ തണുപ്പൊന്നുമില്ല, നമുക്ക് നിൽക്കാൻ. വേണ്ട, കുഞ്ഞിപ്പെണ്ണ് അവിടെ നിന്ന് കളിക്കുകയാണ്. ഈ കാണുന്നത് ഇവരുടെ, അതായത് ഞാൻ പറഞ്ഞില്ലേ സന്യാസിമാർ അവരുടെ പഠനത്തിനായിട്ട് അവരുടെ ഹോസ്റ്റൽ പോലുള്ള സ്ഥലമാണത്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇച്ചിരി ലേറ്റായിട്ട് വന്നതുകൊണ്ട് എല്ലാം സ്വസ്ഥമായിട്ട് കാണാൻ പറ്റി. വലിയ തിരക്കുകളൊന്നുമില്ല, ടൂറിസ്റ്റുകളൊക്കെ പോയി. പാവം ഒഴിഞ്ഞ് അതിൻ്റെ വഴിക്ക് പോയി. അപ്പോൾ ഇന്ന് നല്ലൊരു യാത്രയായിരുന്നു. ആകെപ്പാടെ ടയേർഡായി. ഇനി ചെല്ലണം, ഫുഡ് കഴിക്കണം, കിടക്കണം. നാളെ രാവിലെ കുറച്ചധികം പ്ലാനുകളുണ്ട്, അത് നാളത്തെ വീഡിയോയിൽ വരും. Okay, bye.